നമ്മ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഐസ്ക്രീം നിർമ്മാണ യൂണിറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള മിഷനറീസ് ആണ്. അതിൽ ഐസ്ക്രീം എന്ന് പറയുമ്പോൾ പലതരത്തിലുണ്ട്. ഇപ്പൊ നമുക്ക് ബൾക്ക് വരും, കോൺ വരും, കപ്പിൽ വരും, പിന്നെ കോലൈസ് ഉണ്ട്, കുൽഫി ഉണ്ട്, സിപ്പപ്സ് ഉണ്ട്. ഇപ്പൊ ഇതേപോലെയുള്ള പ്രോഡക്ട്സിന്റെ മാനുഫാക്ചറിങ്ങിന് ആവശ്യമായ മിഷനറീസ് ആണ് നമ്മ ഇന്നിവിടെ ആ, പരിചയപ്പെടുത്താൻ പോണത്. ഒരു ഐസ്ക്രീമിന്റെ പ്രോസസ്സ് തുടങ്ങണം എന്ന് പറയാൻ നേരത്ത് ഫസ്റ്റ് വരുന്ന ഒരു പ്രോസസ്സാണ് പാസ്ചറൈസേഷൻ. നമ്മ ഈ ഒരു മെഷീനിലാണ് നമുക്ക് ആവശ്യമായ പാല്, ബട്ടർ, പഞ്ചസാര, പാൽപ്പൊടി, അതേപോലെയുള്ള ബേസിക് ആയിട്ടുള്ള ഇതിന്റെ കണ്ടന്റ്സ് അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിന്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അത് നമ്മൾ ഇതിൽ ചേർത്തതിന് ശേഷം ഇതിനൊരു എൺപത് ഡിഗ്രി നമ്മൾ ഈ മെഷീനിൽ പ്രോസസ്സ് ചെയ്യും. എൺപത് ഡിഗ്രി പ്രോസസ്സ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വരുന്ന പ്രോസസ്സാണ് ഹോമോജിനൈസേഷൻ. ഈ ഹോമോജിനൈസേഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ അകത്ത് പാലുണ്ട്, ബട്ടർ ഉണ്ട്, ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ പ്രോപ്പർ മിക്സിങ് ആവണമെന്നാണെങ്കിൽ നമ്മൾ ഹോമോജിനൈസ് ചെയ്തെങ്കിലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ പാലും ബട്ടറും അതിന്റെ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് വേറെ ബട്ടർ വേറെ ആയിട്ട് മാറിയിരിക്കും. അപ്പൊ ആ ഒരു അവസ്ഥ ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സാണ് ഹോമോജിനൈസേഷൻ. അപ്പോഴാണ് നമുക്ക് നല്ല കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ക്രീമി ടെക്സ്ചറിൽ നമ്മുടെ മിക്സ് കിട്ടാം. പിന്നെ അതിൽ നമ്മൾ പി എച്ച് ഉപയോഗിക്കും. അതായത് ഹോമോജിനൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മിക്സിന്റെ ടെമ്പറേച്ചർ ഒരു എഴുപത്തഞ്ച് എഴുപത് ഡിഗ്രിയിൽ നിലനിൽക്കാൻ നേരത്ത് പി എച്ച് ഉപയോഗിച്ചിട്ട് ഡബിൾ സ്റ്റേജ് പി എച്ച് വെച്ചിട്ട് നമുക്കത് ഒരു ചില്ലറിന്റെയും കൂളിംഗ് ടവറിന്റെയും സഹായത്തോടു കൂടി നമുക്കതൊരു പത്ത് ഡിഗ്രി താഴെ ടെമ്പറേച്ചറിൽ അതിന്റെ ഔട്ട്പുട്ട് കൊണ്ടുവന്നിട്ട് ഈ മെഷീനിലേക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും. ഈ മെഷീൻ എന്ന് പറയുന്ന പേരാണ് ഏജിങ് വാറ്റ് എന്ന് പറഞ്ഞിട്ട്. ഈ മെഷീന്റെ പ്രോസസ്സ് ഏജിങ്, അതായത് ആ വന്ന മിക്സിനെ നാല് ഡിഗ്രി ടെമ്പറേച്ചറിലാക്കിയിട്ട് ഒരു നാല് തൊട്ട് എട്ട് മണിക്കൂർ വരെ നമ്മൾ ഇതിൻ്റെ അകത്ത് തണുപ്പിച്ച് തന്നെ നിർത്തും. അപ്പൊ ആ മിക്സിന്റെ കൺസിസ്റ്റൻസി ഒരേപോലെ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് നമ്മിപ്പോ അത് ഐസ്ക്രീം തന്നെ പല ഘടകത്തിലുണ്ട്. ഹൈ ഫാറ്റ് ഉണ്ട്, മീഡിയം ഫാറ്റ് ഉണ്ട്, ലോ ഫാറ്റ് ഉണ്ട്. ഇപ്പൊ ഹൈ ഫാറ്റ് എന്ന് പറയാറ് നമ്മുടെ ഇപ്പൊ ഒരു മിൽക്ക് മെയ്ഡിന്റെ ഒക്കെ ഒരു ടെക്സ്ചർ, അതായത് ഒരു പെയിൽ യെല്ലോ കളർ ഷെയ്ഡിൽ ടോപ്പ് ടു ബോട്ടം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ മെഷീനിൽ നിലനിർത്താൻ സാധിക്കും. ഈ മെഷീനിൽ ആ മിക്സ് വെക്കാൻ നേരത്ത് ആ മിക്സിന്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ബേസിക് ആയിട്ട് ഒരു ഐസ്ക്രീമിന്റെ മിക്സ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ്. പിന്നെ ഇതിന് ശേഷമാണ് നമ്മൾ ഫ്ലേവർ ആഡ് ചെയ്യുന്നതും നമുക്കത് ഏത് പ്രോഡക്റ്റിലേക്കാണ് മാറ്റേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ട്. അതായത് ഇപ്പൊ ഐസ്ക്രീം ആക്കാനായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ഫ്രീസറോ അല്ലെങ്കിൽ ചർണറോ നമ്മൾ യൂസ് ചെയ്യും. ഇപ്പൊ ഐസ് ക്യാൻഡി ഉണ്ടാക്കാനായിട്ട്, അപ്പൊ ഐസ് ക്യാൻഡി ചെയ്യാനുള്ളതിന്റെ കാര്യങ്ങൾ മിഷനറീസ് ഞാൻ അവിടെ കാണിച്ചു തരാം. ലൈവായിട്ട് നമ്മുടെ ഇവിടെ മോൾഡുകളും അതിന്റെ കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞു നിർത്തിയ പോലെ ഏജിങ് വാറ്റിലെത്തുന്ന കാര്യം പറഞ്ഞു, അതായത് ബേസിക് മിക്സ് ഉണ്ടാക്കണ കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഫ്ലേവർ ആഡ് ചെയ്ത് വെച്ച് പറഞ്ഞു. അപ്പൊ ഫ്ലേവർ ആഡ് ചെയ്തതിന് ശേഷം അതിനെ ചേൺ ചെയ്തിട്ട് നമുക്ക് പല ഷേപ്പുകൾ, ഇപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീംസിന്റെ സ്റ്റിക്കാണ്.
പിന്നെ അതേപോലെ ഇതിന്റെ ഡൈ ആണ് വരുന്നത്. ഇപ്പൊ ഇതേപോലെ പല ഷേപ്പുകളുള്ള ഡൈസ് നമുക്ക് അവൈലബിൾ ആണ്. അതൊരു തേർട്ടി എം എൽ തൊട്ടിട്ട് സെവൻറ്റി എം എൽ വരെയുള്ള ഡൈസ് നമുക്കുണ്ട്. അപ്പൊ ഈ ഷേപ്പുകളിൽ പല രീതിയിൽ, അതായത് water base, juice base, milk base, cream base ആയിട്ടുള്ള രീതിയിലുള്ള പോപ്സിക്കിൾസ്, ഐസ് കാൻഡി, കുൽഫി അതേപോലെയുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മെഷീനറിയാണ് ഈ വരുന്നത്. ഇതിന്റെ പേര് ലോലി ടാങ്ക് എന്ന് പറയും, അതേപോലെ പോപ്സിക്കൽ മെഷീൻ എന്ന് പറയും, ഐസ് കാൻഡി മേക്കർ എന്നൊക്കെ പറയും. അപ്പൊ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു ക്രീം ബേസ് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു ട്വന്റി മിനിറ്റ്സ് കൊണ്ടിട്ട് നമുക്കൊരു ഇരുന്നൂറോളം പീസ് സ്റ്റിക്ക് നമുക്ക് ഈ മെഷീനിൽ നിന്ന് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ മോൾഡുകളിൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് നേരെ ഈ മെഷീനിലേക്ക് നമുക്ക് ഇപ്പൊ ഈ മോൾഡിൽ നമ്മൾ ഐസ് കാൻഡീസ് ക്രീം നമ്മൾ ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തതിന് ശേഷം ഈ മോൾഡ് ജസ്റ്റ് എടുത്തിട്ട് ഈ മെഷീനിലേക്ക് ഇമേഴ്സ് ചെയ്ത് നോക്കാം. ഒരു ട്വന്റി മിനിറ്റ്സ് ഡ്യൂറേഷൻ എന്നാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് ആ ഫ്രോസണായി കിട്ടാൻ വേണ്ട ടൈം. അതിനുശേഷം നമ്മൾ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് റിലീസ് ചെയ്യും. അതായത് മോൾഡ് വേറെ, നമ്മളിപ്പോ നേരത്തെ കാണിച്ച സ്റ്റിക്ക് ഹോൾഡേഴ്സ്, ഇപ്പൊ ഇതേപോലെയുള്ള സ്റ്റിക്ക് ഹോൾഡേഴ്സിന്റെ അകത്ത് ഇവിടെ ഇങ്ങനെ സ്റ്റിക്സ് മാത്രമായിട്ടിരിക്കും റിലീസ് ചെയ്തെടുക്കാൻ നേരത്ത്. എന്നിട്ട് ഇതെടുത്തതിന് ശേഷം നമ്മ പിന്നീട് വെക്കുന്ന മെഷീനാണ് ഇത്. സ്റ്റിക്സ് എടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ യൂസ് ചെയ്യുന്ന മെഷീനാണ് ബ്ലാസ്റ്റ് ഹാർഡനർ എന്ന് പറയും. ഇതിൻ്റെ അകത്ത് നമുക്കൊരു മൈനസ് എയ്റ്റി അബോ ടെമ്പറേച്ചർ വരെയും പോകും. ഇപ്പൊ നമുക്ക് തുറക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും ഇതിൻ്റെ അകത്ത് നിന്ന് ആ ഒരു ടെമ്പറേച്ചർ ഫ്ലോ. ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഈ സ്റ്റിക്സ് ആണ് ഇരിക്കണേന്ന് ഇമാജിൻ ചെയ്യുക. ഇപ്പൊ സ്റ്റിക്സ് ആണെങ്കിൽ നമ്മൾ ഇതെടുത്തിട്ട് നേരെ ഹാർഡനറിലേക്കായിരിക്കും ഇറക്കി വെക്കാം. ഈ മെഷീനിൽ ഒരു ട്വന്റി മിനിറ്റ്സ് ഡ്യൂറേഷൻ വർക്ക് ചെയ്ത് കഴിയാൻ നേരത്ത് ആ പ്രോഡക്റ്റ് ശരിക്കും സ്ട്രോങ് ആയിട്ട് ഹാർഡാവും. ആ ഹാർഡായതിനു ശേഷം നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് റിലീസ് ചെയ്തിടാം, ഫുള്ളായിട്ട് നമുക്ക് പാക്ക് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ എടുത്ത് നേരെ സ്റ്റോറേജിലേക്ക് വെക്കാം. അപ്പൊ ഐസ് കാൻഡീസ് ഇതേപോലെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ കുൽഫി, സിപ്പപ്സ്, ഇതേ മുതലായ പ്രോഡക്ട്സ് ഹാർഡൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ ബ്ലാസ്റ്റ് ഹാർഡനർ നമ്മൾ യൂസ് ചെയ്യും. പിന്നെ ഈ ഒരു ഐസ്ക്രീം ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഡക്റ്റുകൾ ഏതോ ആയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട്സ് നമുക്കവിടെ നൽകാൻ സാധിക്കും. ഇപ്പൊ ഈ നമ്മിവിടെ കണ്ട മിഷനറീസ് എല്ലാം തന്നെ നമ്മുടെ നോൺ മാനുഫാക്ചറിങ് ആ. ഇവിടെ എറണാകുളത്ത് എടയാർ ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്. ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് നമ്മുടെ ഫാക്ടറി വരുന്നത്. പിന്നെ അതേപോലെ അവിടെ നമ്മൾ ചെയ്യുന്ന വേറെ സർവീസുകളുണ്ട്, laser cutting, C N C job വർക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഒരാൾക്കൊരു കട്ടിങ് ആവശ്യമാണെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇപ്പൊ നമ്മൾ അവിടെ ഹാങ് ചെയ്തിട്ടുണ്ട് അതേപോലെയുള്ള ഡിസൈൻസ് കാര്യങ്ങൾ അങ്ങനെയുള്ള സി എൻ സി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള കോണ്ടാക്ട്സ്, നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ്, നമ്മുടെ കമ്പനിയെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്ത് സർവീസസിനാണെങ്കിലും നമ്മളെ ബന്ധപ്പെടുക. നല്ല രീതിയിൽ നമ്മൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.